വൈൽഡ് കാർഡ്സ് 5 പേര് കയറി. നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയത് ആരെയാണ്? ജിഷിൻ കയറി, മസ്താനി, പ്രവീണ്, സാബുമാൻ, വേദലക്ഷ്മി, 5 പേര്. ഇതിനകത്ത് എനിക്ക് ഓരോരുത്തരെ കുറിച്ചിട്ടുള്ള ഫസ്റ്റ് എന്താ പറയുക ഇംപ്രഷൻ പറയാം. വേദലക്ഷ്മി നന്നായിട്ട് ആ വീട്ടിൽ എക്സിസ്റ്റൻസ് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരി ഭയങ്കര പ്ലാനിങ്ങോടുകൂടി കറക്റ്റ് സംസാരിക്കേണ്ടത് മെച്യൂരിറ്റിയോടുകൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. പക്ഷേ ആന്റി LGBTQന്റെ കേസ് ഇന്നെടുത്ത് ഇടുന്നുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് നമ്മുടെ ഐഡിയോളജീസ് പറയുന്നതിന് മുന്നേ നമുക്ക് ഫസ്റ്റ് എന്താ വേണ്ടത്? കുറച്ച് സപ്പോർട്ടാണ് വേണ്ടത്. ആ സപ്പോർട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഇപ്പം LGBTQനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എഗെയിൻസ്റ്റ് പറയുന്നവരുണ്ട്. ഇപ്പം കഴിഞ്ഞ സീസണിൽ അഭിഷേക് ശ്രീകുമാർ എഗെയിൻസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ഡേ തന്നെ എഗെയിൻസ്റ്റ് പറഞ്ഞപ്പോൾ എന്തായി? വീട്ടുകാർ മൊത്തം അഭിഷേക് ശ്രീകുമാറിനെതിരെ തിരിഞ്ഞു. പിന്നീട് പുള്ളിക്കാരൻ ഞാൻ അങ്ങനെയല്ല, ഇതാണ് ഉദ്ദേശിച്ചതെന്ന് കൺവേ ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് വീട്ടുകാരതിൽ ഓക്കെ ആയിട്ട് കൺവിൻസ്ഡ് ആയത്. ഇതുപോലെ സെയിം സാധനം എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മളെ തുടക്കത്തിലെ നെഗറ്റീവായി പോകും. കാരണം ഇത് പല രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ വേദലക്ഷ്മിയുടെ കേസിൽ തുടക്കത്തിൽ ഈ പറയുന്ന ഇന്നത്തെ ആ ഫസ്റ്റ് വന്നതും ആ ഒരു ഇൻട്രോയും കാര്യങ്ങളും ഒക്കെ പൊളിയായിരുന്നു. വീട്ടുകാരുടെ അടുത്ത് ഇടപഴകുന്ന രീതിയും ഫൈൻ. ആ ലെവൽ ഒരു 1-2 വീക്സ് പിടിച്ചിട്ട് അതുക്കപ്പുറം ഈ സാധനം എടുത്ത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അത് വർക്കാകും. വീട്ടുകാരിൽ ആദ്യം നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് അവരുടെ ഇടയിൽ ഒരു കംഫർട്ട് സോണാണ്. അത് ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ട് വേണമായിരുന്നു ഈ സംഭവം ചെയ്യാൻ. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Then ജിഷിൻ്റെ കേസിൽ ജിഷിൻ സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ജിഷിനും അനുവും ഫ്രണ്ട്സാണ്, ജിഷിനും ഈ പറയുന്ന ഷാനവാസും ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ അനു എന്ത് ചെയ്യാൻ സാധ്യത ഉണ്ട്? ജിഷിൻ്റെലോട്ട് കുറച്ച് ഇനിയിപ്പം എനിക്ക് തോന്നുന്നു അനുവിൻ്റെ മുകളിലോട്ട് ഇനി അധികം അക്ബർ അപ്പാനി കയറാൻ വന്നു കഴിഞ്ഞാൽ ജിഷിനും ഷാനവാസും കൂടെ ഒരുമിച്ച് അതിനെ എതിർക്കും. അത് അനുവിന് ഒരു സപ്പോർട്ടായിട്ട് മാറും. പക്ഷേ അതുകൊണ്ട് നെഗറ്റീവ് ആകാൻ പോകുന്ന അനുവിനാണ്. കാരണം അനു സൈഡായി പോയി. ഇന്നലെ വരെ നമ്മൾ അനു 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഇന്ന് നമുക്ക് പറയാൻ വൈൽഡ് കാർഡ്സിൻ്റെ ടോപ്പിക്കായി അനു ടോപ്പിക്കിൽ നിന്ന് മാറി. പിന്നെ മസ്താനി ഇന്ന് രേണു സുധിയുടെ കേസിൽ സുധിയെ അതിനകത്ത് വലിച്ചിട്ടു. സുധിയെ വലിച്ചിട്ടിട്ട് എന്തിനാണ് അയാളെ നാണം കെടുത്തുന്നത് എന്ന് ചോദിച്ച ആ കേസ് ആക്ച്വലി കുറേ ഓഡിയൻസ് നമുക്കും അതുപോലെ ചോദിക്കണം ചോദിക്കണം എന്ന് പറഞ്ഞെങ്കിലും ബിഗ് ബോസിനകത്തൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാനൊന്ന് പറയട്ടെ, മസ്താനി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിന് രേണു സുധിയുടെ ഭർത്താവിനെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള അവകാശമില്ല. രേണു സുധിയെ ക്വസ്റ്റ്യൻ ചെയ്യുക, എന്തിനാണ് നിങ്ങൾ ആ മരിച്ചു പോയ ആളെ നാണം കെടുത്തുന്നത്? മരിച്ചു പോയ ആള് മസ്താനിയുടെ ആരെങ്കിലും ആണോ? രേണു സുധിയുടെ ആളാണ്. അപ്പൊ രേണു സുധിയെ ക്വസ്റ്റ്യൻ ചെയ്യാമായിരുന്നു. പക്ഷെ രേണു സുധിയുടെ ഹസ്ബൻഡിന്റെ പേര് അവിടെ വലിച്ചിട്ട് മെൻഷൻ ചെയ്ത് ആ കേസ് പറഞ്ഞത് എനിക്കതിനോട് പേഴ്സണലി ഒരു യോജിപ്പും ഇല്ല. മസ്താനി അവിടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ചുമ്മാ വന്നതാണോ, ഇവിടെ ഇരിക്കുവാണോ, എല്ലാം ഫൈൻ. പക്ഷെ സുധിയുടെ പേര് വലിച്ചിട്ടത് എനിക്ക് പേഴ്സണലി ഓക്കെ ആയില്ല. Then അടുത്ത് പറയാനുള്ളത് പ്രവീണിന്റെ കേസാണ്. പ്രവീൺ അതിനകത്ത് വന്നിട്ട് ഇന്ന് മൊത്തം അവിടെ ചുമ്മാ വീക്ഷിക്കുകയായിരുന്നു. അധികം ആരടുത്തും അങ്ങനെ മിണ്ടിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എല്ലായിടത്തും ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത് കാര്യമൊക്കെ കൊടുത്തിട്ട് പിന്നെ എല്ലായിടത്തും വീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു പ്രവീൺ. Then എനിക്ക് തോന്നുന്നു 2-3 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നാളെ മുതലൊക്കെ ആക്റ്റീവായിട്ട് തുടങ്ങും.
എന്ന് എനിക്ക് പ്രവീണിൻ്റെ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം റൂൾ ബുക്ക് തന്നെ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. പക്ഷേ അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, തമിഴ് ബിഗ് ബോസ് കണ്ടിട്ടാണോ വന്നത്, മലയാളം 2 സീസൺ കണ്ടിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. സാബു മാൻ എനിക്ക് ഫീൽ ചെയ്തത് ഭയങ്കര വൈബ്, ചിൽ, ഒരു യൂത്ത് ഐക്കൺസിന് ചിലപ്പം സാബുവിനെ ഇഷ്ടപ്പെടാം. കാരണം സാബു ഭയങ്കര ചില്ലായിട്ട് ഭയങ്കര റോക്കായിട്ട് നിൽക്കുന്ന ഒരാളായിട്ടാണ് തോന്നിയത്. അല്ലാതെ ഗെയിമിന് ആപ്റ്റായിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ബാക്കി 4 പേരും ഗെയിമിന് ആപ്റ്റായിട്ടുള്ള ആളാണെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷേ സാബുമാൻ്റെ കേസിൽ മാത്രം എനിക്ക് അങ്ങനെ ഒരു ഫീല് വന്നിട്ടില്ല. പിന്നെ ഇന്ന് നടന്നിട്ടുള്ള ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വീട്ടുകാരുടെ കണ്ണിലെ കരടായിട്ട് ലക്ഷ്മി മാറി. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ LGBTക്കിൻ്റെ കേസ് പറഞ്ഞുകൊണ്ടൊന്നുമല്ല. ലക്ഷ്മി വന്ന ഉടനെ തന്നെ ഇവിടെ ചീവീട് ഇളക്കുന്ന കണക്കാണോ, നിങ്ങൾ ഇത്തിരി സ്വസ്ഥത തരോ കാക്ക കൂട്ടി കല്ലിട്ട മാതിരി. പിന്നെ നെവിൻ്റെ നേരത്തൊട്ട് ഒരു ഇത് കയറി. അപ്പം ആ സാധനങ്ങൾ വീട്ടുകാർ ഇവർ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ചാണ് ഇത്രയും ദിവസം നിന്നുകൊണ്ടിരുന്നത്. അപ്പൊ പെട്ടെന്നൊരു വൈൽഡ് കാർഡ് വന്നവരുടെ നേരെ കയറുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവേണ്ട ഒരു എതിർപ്പ് വീട്ടുകാർക്ക് വന്നിട്ടുണ്ട്. ഗ്രൂപ്പുകളിൽ വൈൽഡ് കാർഡ് കയറുമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമുക്ക് ബാക്കി നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുവിൻ്റെ ഗ്രൂപ്പിലോട്ട് ജിഷൻ കയറാനുള്ള ഒരു സാധ്യതയുണ്ട്, അപ്പാനിയുടെ ഗ്രൂപ്പിലോട്ട് മസ്താനി കയറാനുള്ള ഒരു സാധ്യതയുണ്ട്. വേദലക്ഷ്മി എനിക്ക് ലക്ഷണം കണ്ടിട്ട് ഗ്രൂപ്പിൽ കയറുമെന്ന് തോന്നുന്നില്ല, പ്രവീണും ഗ്രൂപ്പിൽ കയറുമെന്ന് തോന്നുന്നില്ല. സാബുമാൻ ഒരു വൈബ് അടിച്ച് നിൽക്കും. എനിക്ക് ഏതിൽ കയറുന്ന ഒരു പിടി കിട്ടുന്നില്ല. പക്ഷേ ജിഷിൻ്റെയും മസ്താനിയുടെയും കേസിൽ ഏതാണ്ട് നമുക്ക് ഉറപ്പിക്കാം, മസ്താനി ഇങ്ങോട്ടും ജിഷിൻ അങ്ങോട്ടുമാണെന്നുള്ള കാര്യം ഏതാണ്ട് ഓക്കെ ആവും. പിന്നെ then ഈ പറഞ്ഞ പോലെ ഇന്നത്തെ ജയിലിൽ അനുവിനെയും ജിസേലിനെയും അടച്ചിട്ട് അവർ തമ്മിലുള്ള കുറച്ച് കൺവേ ഒക്കെ നടക്കുന്നുണ്ട്. Then ഈ പറഞ്ഞതുപോലെ വൈൽഡ് കാർഡ്സ് കയറിയിട്ട് വീട്ടിനകത്ത് അങ്ങനെ ഭയങ്കര മികപ്പെരിയ സംഭവങ്ങളൊന്നും ഉണ്ടായതായിട്ട് എനിക്കറിയില്ല, ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ചെറിയ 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 കുത്തുകൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. വീട്ടുകാർ അതിന് ഭയങ്കര ഭയങ്കര അപ്സെറ്റ് അല്ല വൈൽഡ് കാർഡ്സ് വന്നതുകൊണ്ട്. കാരണം ഇവർ ഗ്രൂപ്പുകളായിട്ട് നിന്നുകൊണ്ടിരുന്നതാണ്. അപ്പം പെട്ടെന്ന് ഒരു വൈൽഡ് കാർഡ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ഒരു വൈൽഡ് കാർഡ് പെട്ടെന്ന് വന്നു എന്താവാനാ ആ ഒരു രീതി. കാരണം ഇവർ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിരിക്കുമല്ലേ. അപ്പോൾ ഓരോ ഗ്രൂപ്പിനും സപ്പോർട്ട് ചെയ്യാൻ ഓരോ ആളെ കിട്ടിയ പോലെയാണ് ഇപ്പോൾ ഇവർ വന്നപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ വൈകിപ്പിക്കേണ്ട, നമുക്ക് തുടങ്ങാം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 27-ലെ ഓഗസ്റ്റ് 30-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. മോർണിംഗ് സോങ്, നീ വാടി കാന്താരി നീ തൊട്ട ചെങ്കാരി, ആ പാട്ടാണ്. പിന്നെ മോർണിംഗ് തന്നെ നമ്മുടെ ഈ പറയുന്ന അപ്പാനി ഇന്നലെ കാണിച്ചൊക്കെ ചെറ്റത്തരവോണം ഞാൻ ഔട്ടാകും എന്ന് മനസ്സിലാക്കിയ ചീത്ത വിളിച്ച അപ്പാനി എന്ത് ചെയ്യുന്നു, നൂറയുടെ അടുത്തും ആദിലയുടെ അടുത്തും കൂടെ മോർണിംഗ് ആദില സോറി, പക്ഷേ ആദിലെ അടുപ്പിക്കുന്നില്ല. ഇവർക്ക് കിട്ടിയ ചാൻസ് ആദിലെ നൂറയും കയറി വരാനുള്ളൊരു നല്ല സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം നല്ല രീതിക്ക് ഒരു ഫയർ ആവുന്നുണ്ട്. Wild cards Jishin, Mastani, Praveen, Sabumon, Vedalakshmi അവർ വരുന്നുണ്ട്. എപ്പിസോഡ് ഞാൻ പറഞ്ഞു, എപ്പിസോഡ് റിവ്യൂ ആണിത്, എക്സ്പ്ലനേഷൻ അല്ല, എപ്പിസോഡ് കണ്ടിട്ട് വേണം വരാൻ. അപ്പൊ ജിഷിൻ ഇതിനകത്ത് ഈ പറയുന്ന ഷാനവാസിനെ നേരത്തെ അറിയാം, അനുവിനെ അറിയാം, ഇവരെല്ലാവരും കൂടിയൊക്കെ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇവർ മൂന്ന് പേരും കൂടി ഷാനവാസ്, ജിഷിൻ, അനു ഒരു 3 ഡോട്ട്സ് ഗ്രൂപ്പിനകത്തെ ഒരു സബ് ഗ്രൂപ്പ് ആവാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ജിഷിൻ അനുവിന്റെ ഗ്രൂപ്പിലേക്ക് വരാനുള്ള ഒരു പോസിബിലിറ്റിയാണ് ഞാൻ കാണുന്നത്. Then അടുത്ത് ഇവർക്ക് തന്നെ ടാസ്ക് കൊടുക്കുന്നുണ്ട് ഗ്യാങ് കൾച്ചർ. ഇവിടുത്തെ ഗ്യാങ്ങുകളിൽ ആരാണ് ഗ്യാങ് ഉണ്ടാക്കുന്നത്, ഗ്യാങ്ങിൽ ഇല്ല ഉണ്ട് പക്ഷെ ഇല്ല എന്ന് നടിക്കുന്നത് ആരാണ്, പിന്നെ ബോറായത് ആരാണെന്ന് ഇവർക്ക് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ പേര് വേറൊരാൾക്ക് പറയാൻ പറ്റില്ല എന്നതുകൊണ്ട് ഇവിടെ പലർക്കും ഗെയിം ഇറക്കി കളിക്കായിരുന്നു. പലർക്കും ഗെയിം ഇറക്കി കളിക്കുക. ഇവർക്ക് വേണമെങ്കിൽ തല കുത്തര. ഇവരൊക്കെ എന്തായാലും ഇവിടെ ഇവർ പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡ്സ് ചെയ്യേണ്ടിയിരുന്നത് അകത്ത് പോയി ഗ്രൂപ്പ് പൊളിക്കുകയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡായിട്ട് അകത്ത് പോയി ഇപ്പൊ ഗ്രൂപ്പ് പൊളിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടമെന്നറിയാമോ? വൈൽഡ് കാർഡ്സിനാണ്. കാരണം ഇപ്പൊ അതിനകത്തിരിക്കുന്ന അപ്പാനി ആയിക്കോട്ടെ, അക്ബർ, ജിസേല്, റെന, നെവിൻ, ആര്യൻ, ബിന്നി, ഇവർ 7 പേര് നെഗറ്റീവാണ്. ഈ നെഗറ്റീവായിട്ടുള്ള ഇവർ ബുള്ളി ചെയ്യുന്ന ഈ ഗ്യാങ്ങിനെ പോയി പൊളിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഇൻഡിവിജ്വലി കളിക്കാൻ തുടങ്ങും. തന്നല്ലോ, ഇൻഡിവിജ്വലി കളിക്കാൻ തുടങ്ങുമ്പോൾ ആർക്കാ ഭീഷണിയാവുന്നത്? ഇവർക്ക് തന്നെ ഭീഷണിയാവും. അപ്പൊ അതുകൊണ്ട് ഈ വൈൽഡ് കാർഡ്സ് ഗ്രൂപ്പിനെ പൊളിക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇവരെല്ലാവരും കൂടി ഫസ്റ്റ് ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ബിഗ് ബോസ് കളിച്ചതാണ് അവിടെ. കാരണം ഓരോരുത്തരും ഓരോ ഒപ്പീനിയൻ പറയുമ്പോഴത്തേക്കും പലരും പറയുന്ന പേര് പല പല ഡിഫറെൻറ്റ് പേരുകളായിരിക്കും. അപ്പോൾ ആരാണ് ഗ്രൂപ്പ് കളിക്കുന്നത്, നമ്മുടെ ഉള്ളിലെ ഗ്രൂപ്പ് പുറത്ത് അങ്ങനെയാണോ അങ്ങനെയാണോ, അപ്പോൾ ഇവർക്ക് മൊത്തം കൺഫ്യൂഷനാണ്. എന്നാലും ഇതിനകത്ത് ബോറായിട്ട് തോന്നുന്ന സാധനങ്ങൾ മസ്താനി ടാർഗറ്റ് ചെയ്യുന്ന രേണു സുധിയാണ്. ബോറാണ്, വല്ല ക്യാമറയിൽ എന്തെങ്കിലും ഒളിക്കാതെ നടക്കുന്നത് കഴിവ് കേട, ഒളിച്ച് നടക്കുന്നത് കഴിവ് കേടാണ്. പിന്നെ അതുപോലെ തന്നെ സുധിയുടെ ഇഷ്യൂ എടുത്തിടുന്നുണ്ട്. അതിനകത്ത് രേണു കത്തിക്കയറുന്നുണ്ട്. സുധിയുടെ ഇഷ്യൂ എടുത്തിട്ട് മരിച്ചുപോയ ആളെ പറ്റി പറയേണ്ട ആവശ്യമില്ല, എൻ്റെ ഭർത്താവിനെ പറ്റി പറയാൻ എനിക്കറിയാം, ഞാൻ വിധവയല്ല, എൻ്റെ ഭർത്താവിൻ്റെ എൻ്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ട് വന്നതാണ് ഞാൻ കരുതുന്നതെന്നൊക്കെ പറഞ്ഞ് രേണു സുധി കാർഡ് ഇറക്കി കളിക്കുന്നുണ്ട്. പക്ഷെ മസ്താനി അവിടെ കമന്റ് അടിക്കാൻ പാടില്ലായിരുന്നു. സുധിയുടെ കേസ് പറഞ്ഞ് അവിടെ കമന്റ് അടിക്കേണ്ട കാര്യം മസ്താനിക്കില്ലായിരുന്നു. മസ്താനി ആരാ സുധിയുടെ കേസ് പറഞ്ഞ് അവിടെ കമന്റ് അടിക്കാൻ? പക്ഷെ രേണു കളിക്കുന്നത് പക്ക ഡ്രാമ, അല്ലെങ്കിൽ സുധി കാർഡ് ഇറക്കി അവിടെ കളിച്ചു. പക്ഷെ അത് ചോദ്യം ചെയ്യാൻ മസ്താനിക്കും ഒരു റൈറ്റ്സും ഇല്ല. സുധിയുടെ പേര് വെച്ച് അവിടെ കാർഡ് ഇറക്കാൻ രേണുവിനും ഒരു അവകാശവും ഇല്ല. Then റെനയെ ടാർഗറ്റ് ചെയ്തത് ജിഷിനാണ്. റെനയുടെ സൗണ്ട്, ചീവീട്, അതിൽ തന്നെ റെന ഒന്ന് തകർന്നിട്ടുണ്ട്. ആ തകർന്നതിൻ്റെ കേസിൽ തന്നെ അവിടെ പിന്നീട് വഴക്കാവുന്നുമുണ്ട്. മീൻസ് ലക്ഷ്മി ശൈത്യയാണ് ഡയറക്റ്റ് ടാർഗറ്റ് ആണ്. മീൻസ് ഇവിടെ ആക്റ്റീവ് കുറഞ്ഞത് ശൈത്യ. സാബു ടാർഗറ്റ് ചെയ്യുന്നത് ആദിലെയാണ് ഈ പറയുന്ന ബോറെന്ന്. പിന്നെ പേരുകളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് പ്രവീൺ അനീഷിനെ പറയുന്നു. അനീഷിനകത്ത് പ്രവീൺ കണ്ടത് ഇഗ്നോറൻസ് ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ പറഞ്ഞ പോലെ ബോറിംഗ് അനീഷാണ്. ഇപ്പൊ ഇഗ്നോറൻസ് ആണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായ സാധനം. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ റെനയും നൂറയും കൂടെ ഫൈറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന ടാസ്കിൻ്റെ ഇടയിൽ പിന്നെ ആരും പറയാത്ത നെവിൻ്റെ പേരിൽ നെവിൻ്റെ ഒരു ടാസ്ക് കൊടുക്കുന്നു. എല്ലാവരെയും വെൽക്കമിങ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ഉപദേശം കൊടുക്കുക, അവർക്ക് എന്താ പറയുക ഈ വീട്ടിൽ ഇനി എന്തൊക്കെ വെല്ലുവിളികൾ ഉണ്ടാകും എന്നൊക്കെ ഐഡിയ കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് റനയും നൂറയും കൂടെ ഒരു ഫൈറ്റായി സെർലാക്ക് അമ്മായി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഭയങ്കര ഒരു യുദ്ധം നടന്നു. അവിടെ ഇരിക്കടി എന്ന് പറഞ്ഞ് റെനയെ നൂറ അടിച്ചൊതുക്കി അവിടെ ഇരുത്തി. നിങ്ങൾ ആ സമയത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, റെനയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അക്ബർ വാ മോളെ വാ മോളെ പോവാ മോളെ വേണ്ട മോളെ വേണ്ട മോളെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവരുടെ ഗ്രൂപ്പാണല്ലോ. അനുവിന് സപ്പോർട്ടായിട്ട് ജിഷിനുണ്ട്. ജിഷിൻ അനുവിൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ കരയരുത്, നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അപ്പൊ അനു പറഞ്ഞില്ല, ഞാൻ സ്ട്രോങ് തന്നെയാണ് ഇപ്പം. Then Mastani ആയിക്കോട്ടെ ജിഷിൻ ആയിക്കോട്ടെ രാത്രിയിൽ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, റെനെ എന്താ ഈ രേണുവിന്റെ കേസും പറഞ്ഞുകൊണ്ട് രേണുവിനെ ചൊറിയുവാണ്. വേറൊന്നുമല്ല, രേണു ഇവിടെ റിസോർട്ടിൽ വന്നതുപോലെയാണ് വന്നത്. രേണു ഒന്നിനും എന്താ പറയുക ഇവിടെ കാണാനാണ് വന്നത്, എന്തിനാണ് ഇപ്പൊ അടുത്ത ആഴ്ച പുറത്ത് പോ എന്നൊക്കെ പറഞ്ഞ് രേണുവിനെ പ്രൊവോക്ക് ചെയ്യാണ്. സത്യം പറഞ്ഞാൽ വീട്ടിലെ അഭിലാഷിനും ഒണിയിൽ നിന്നും ഈ കാര്യമൊന്നും ഇഷ്ടപ്പെടുന്നുമില്ല. അങ്ങനെ ഒരു ടോപ്പിക് ഇതിനകത്തുണ്ട്. അതിനുശേഷം ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നു. അതിനകത്ത് നമുക്ക് പാർഷ്വാലിറ്റി ബിഗ് ബോസ് കാണിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ആർക്ക് വേണമെങ്കിലും ജയിക്കാൻ പറ്റുന്ന ടാസ്ക്കാണ്. അപ്പം നെവിൻ അതിനകത്ത് ജയിച്ചു. Then Mastani, Jishin അക്ബറിന്റെ ഗ്രൂപ്പിസത്തെ പറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സാധനം അതിനകത്തുണ്ട്. നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്ന സാധനവും ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. അത് തന്ത്രപൂർവ്വമായിട്ടാണ് ജിഷിനും മസ്താനിയോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ജിഷിൻ ആദ്യം എന്തിനാണ് നിങ്ങൾ വഴക്കൂടുന്നത്, എല്ലാവർക്കും കൂടെ ഇവരുടെ തിരുന്നൂടെ എന്ന് ചോദിക്കുന്നു. അപ്പൊ താല്പര്യമില്ല എന്ന് പറയുന്നു. അപ്പൊ അതീ കയറി പിടിക്കുന്നു, എന്തുകൊണ്ടില്ല, അത് ഗ്രൂപ്പ് കളിക്കുന്നതുകൊണ്ടാണ് എന്ന് പറയുന്നു. അതീ കയറി പിടിക്കുന്നു. Then nomination ഡിസ്കസിലേക്ക് വന്നിട്ട് മസ്താനി കയറി ഫയർ ആവണം, നിങ്ങൾ നോമിനേഷൻ ഡിസ്കസ് ചെയ്തു, അത് റൂൾ ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് പറഞ്ഞ് വൻ വിഷയമാക്കി അക്ബർ പൊളിയുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് വന്ന് ഇടപെടുന്നുണ്ട്. അക്ബറിനെതിരെ ആരൊരു കല്ല് പിറക്കി എറിഞ്ഞു കഴിഞ്ഞാലും ആ കല്ല് അവൻ്റെ ദേഹത്ത് കൊള്ളാനായിട്ട് ഷാനവാസ് കൂടെ പവർ കൂട്ടാനായിട്ട് നിൽക്കും. അപ്പം ഷാനവാസാണ് തെറ്റാടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആര് കല്ലായി വന്നിരുന്നു കഴിഞ്ഞാൽ ഷാനവാസ് അതിനെ ഊക്കിന് വലിച്ച് വിടുന്നുകൊണ്ട്. നോമിനേഷനിൽ 15 പേര് ഇന്ന് വന്നിട്ടുണ്ട്. നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായിരുന്ന ആര്യൻ, രേണു, ആദില, നൂറ, ഒനീൽ, ബിന്നി, അഭിലാഷ്, ലാലേട്ടൻ ഈ ആഴ്ച വന്ന് അനുവിനെയും ജിസേലിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു. അപ്പോൾ 9 പേരായി. അക്ബർ, റെന, ശൈത്യ, അപ്പാനി, അനീഷ്, ഷാനവാസ് ഇവരിത്രയാണ് നോമിനേഷനിൽ വന്നത്. പക്ഷെ അതിനകത്ത് എല്ലാവർക്കും നോമിനേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തു. നോമിനേഷനിൽ ഇല്ലാത്ത ക്യാപ്റ്റൻ നെവിൻ അല്ലാത്ത ബാക്കി 7 പേര്, 6 പേരുണ്ടെന്ന്. ഈ 6 പേരിൽ നിങ്ങൾക്ക് ആര് വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കൊടുത്തു. പക്ഷെ വൈൽഡ് കാർഡ്സിനെ നോമിനേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തില്ല. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് വൈൽഡ് കാർഡ്സിൻ്റെ അടുത്തും പറയണമായിരുന്നു, അല്ലെങ്കിൽ എല്ലാവരുടെ പറയണം നിങ്ങൾക്ക് വേണമെങ്കിൽ വൈൽഡ് കാർഡിനെ നോമിനേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, വീട്ടുകാരെ നോമിനേറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ പറയണമായിരുന്നു. ഇത് വൈൽഡ് കാർഡ്സിനെ നോമിനേറ്റ് ചെയ്യുന്ന ഓപ്ഷൻസ് കൊടുത്തു, പക്ഷെ വൈൽഡ് കാർഡിന്റെ പേരുകൾ ആരും പറയാനും പാടില്ല. അതെനിക്ക് ഭയങ്കര ഒരു അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. രണ്ടുപേരുടെ അടുത്ത് ഒരുപോലെ ചെയ്യാമായിരുന്നു.
അങ്ങനെ എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും രക്ഷപ്പെടാതെ 15 പേര് വീട്ടിൽ ടോട്ടൽ വൈൽഡ് കാർഡ്സ് ഒഴിച്ച് 16 കണ്ടസ്റ്റന്റ് ഉള്ളതിൽ നെവിൻ ക്യാപ്റ്റൻ, ബാക്കി 15 കണ്ടസ്റ്റന്റിൽ 15 പേര് നോമിനേഷനിൽ വന്നു. പിന്നീടാണ് റെനയുടെ ബോയ് ഫ്രണ്ടിനെ ഷെയർ ചെയ്യുന്ന കേസ് റെനയുടെ വായിൽ നിന്ന് അബദ്ധവശാൽ വീണ് പോയതെടുത്ത് നൂറ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ഈ നോമിനേഷൻ അകത്ത് തന്നെ റെന ഒരു കളി കളിക്കുന്നുണ്ട്. കാരണം റെന ഇന്നലെ ഈ പറഞ്ഞതുപോലെ അപ്പാനി എന്ത് ചെയ്തില്ല, ചീത്ത വിളിച്ചപ്പോഴത്തേക്കും റെന പ്രതികരിച്ചില്ല എന്നൊരു കേസ് വീട്ടിൽ ഭയങ്കര വിഷയമായി. അപ്പൊ റെനയ്ക്ക് എങ്ങനെയെങ്കിലും ആ സാധനം ഒന്ന് ഒതുക്കാൻ വേണ്ടി റെന എന്ത് ചെയ്തു, നോമിനേറ്റ് ചെയ്തപ്പം അപ്പാനിയെ ചീത്ത വിളി കേസിൽ നോമിനേറ്റ് ചെയ്തു. എന്നിട്ട് പിന്നീട് നൂറയുമായിട്ട് വിഷയമുണ്ടാവുന്നുണ്ട്. റെന ബോയ് ഫ്രണ്ടിനെ ഇന്നലെ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞുകൊണ്ടൊരു വിഷയം അവിടെ ആവുന്നുണ്ട്, കരയുന്നുണ്ട്. ഒരുവിധം അത് ഒതുക്കി നൂറ ക്ഷമ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ കേസ് പറഞ്ഞുകൊണ്ട് നൂറ ആതിരയും കൂടെ ബേബി ക്ഷമ കൊടുത്തോ, എനിക്ക് പറ്റില്ല, എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞോളാം. അവർ തമ്മിലൊരു ചെറിയൊരു ഗലാട്ട അവിടെ ഫീൽ വന്നിട്ട് ഒരു ഇത് വന്നിട്ടുണ്ട്. Then ജയിലിൽ അനു ജിസേൽ ഇവർ രണ്ടുപേരുടെ കുറച്ച് കൺവേ ആയി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ ടോട്ടൽ നടന്ന സംഭവം. കിച്ചണിൽ വെച്ച് രാത്രി ഒരു നിസ്സാര അനീഷിന്റെ സ്ഥിരം വഴക്ക്. ഇത്രയാണ് മെയിൻലി ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്. വൈൽഡ് കാർഡ്സിൽ എനിക്ക് ഹോപ്പ് ഉള്ളത് വേദലക്ഷ്മിയിൽ എനിക്കൊരു ഹോപ്പ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ഉണ്ടായി. ജിഷിനിൽ എനിക്ക് ഹോപ്പില്ല. കാരണം ജിഷിൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വെപ്രാളത്തോടുകൂടി പറയുന്നതാണ്. ഈവൻ ഇന്റർവ്യൂസ് ആയാലും ബൈറ്റ്സ് ഒക്കെ എടുക്കുമ്പോഴായാലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എനിക്ക് ഹോപ്പില്ല ജിഷിനിൽ. ഞാൻ നോർമൽ ഒരു കണ്ടസ്റ്റന്റിനെ എങ്ങനെ കാണുന്നു അതുപോലെയാണ് ജിഷിനെ കാണുന്നത്. മസ്താനിയിലും ഈ പറഞ്ഞ വേദലക്ഷ്മിയിലൂടെ എനിക്ക് ഹോപ്പുള്ളത്. വേദലക്ഷ്മി കുറേ കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആദിലയുടെയും നൂറയുടെയും സെക്ഷുവാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അങ്ങനെയല്ല, ആ ഒരു ടോക്കിലേക്ക് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എല്ലാവരും ചുറ്റും നിന്ന് അതിനെ എതിർക്കാനായിട്ടുള്ള ഒരു ലെവലിൽ വന്നു. അപ്പോൾ ഇത് വേദലക്ഷ്മി ഇപ്പം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വേദലക്ഷ്മിക്ക് ചെയ്യാം, ചോദ്യം ചെയ്യാം അവരോട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ആയത് എന്ന്. അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ, അവർക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം. ബിഗ് ബോസ് ആണല്ലോ, അല്ല പേഴ്സണലി ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പം ചോദ്യം ചെയ്യണമെങ്കിൽ ഒരു 1 വീക്ക് വെയിറ്റ് ചെയ്ത് നമ്മുടെ പബ്ലിക് റെസ്പോൺസ് എന്താണെന്ന് അറിഞ്ഞ് വീട്ടുകാരുമായിട്ട് സെറ്റായി എന്നിട്ട് ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു പവർ കിട്ടും. ഇത് തുടക്കത്തിലേ നമ്മൾ ചോദ്യം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വീട്ടുകാർ ഫുൾ എഗെയിൻസ്റ്റ് ആവും. കാരണം അവരെല്ലാവരും ഇത്രയും ദിവസം ഒരുമിച്ച് ജീവിക്കുന്നവരാ. അപ്പൊ ആദിലേ നൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ ആരുടെ അടുത്തുള്ള ദേഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല. അപ്പൊ ഇവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാവരും വരെ ആർക്ക് പണി കിട്ടും? ഈ പറയുന്ന ലക്ഷ്മിക്ക് പണി കിട്ടും. അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ലക്ഷ്മിക്ക് ഈ സാധനം എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. രമ്യ നമ്പീശൻ, അതുപോലെ തന്നെ മറ്റൊരാൾ, എനിക്ക് പേര് കറക്റ്റ് അറിയത്തില്ല, അവർ ബിഗ് ബോസ് വീടിനകത്ത് കയറുന്ന നാളെ ഓണാഘോഷമായിട്ട് ഓണവില്ലിൻ തമ്പുരു വീട്ടും ബിഗ് ബോസ് 7 ആണ്, നമുക്ക് കാണാം. അപ്പോൾ നാളത്തെ ലൈവ് അപ്ഡേറ്റ്സും പ്രൊമോയുടെ റിവ്യൂസും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.